വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവിക ശുശ്രൂഷ, പ്രത്യേകിച്ച് Daily bread രാവിലെ ഭവനങ്ങളിൽ ധാരാളം പേര് വാച്ച് ചെയ്യുന്ന ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ ചിന്ത മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം. അവൻ മലയിൽ നിന്നിറങ്ങി വന്നാരെ വളരെ പുരുഷാരം അവനെ പിന്തുടർന്നു. അപ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ നമസ്കരിച്ചു, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. അവൻ കൈ നീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാകാ എന്ന് പറഞ്ഞു. ഉടനെ ആ കുഷ്ഠം മാറി അവൻ ശുദ്ധനായി തീർന്നു. ഇതിൽ നിന്ന് കർത്താവ് ദൈവത്തിന് പറയാനുള്ളൊരു സന്ദേശം ഇതാണ്. നമുക്ക് പലപ്പോഴും ചിന്തിക്കും, ആ കുഷ്ഠരോഗിക്ക് താൻ യേശു സൗഖ്യമാക്കുമെന്നുള്ളത് പുള്ളിക്കാരൻ അറിയാം. പക്ഷെ മനസ്സുണ്ടോ? മനസ്സുണ്ടെങ്കിൽ അത് നടക്കും. അപ്പം കർത്താവ് അതിന് പറയുന്ന മറുപടിയാണ്, yes I am willing, be cleansed. എനിക്ക് മനസ്സുണ്ട്. അപ്പം പല കാര്യങ്ങളിലും നമ്മുടെ അകത്ത് കിടക്കുന്ന ഒരു ചിന്താഗതിയാണ്, നമ്മുടെ രോഗം ദൈവത്തിൻ്റെ ഇഷ്ടമാണോ, ദൈവത്തിൻ്റെ ഹിതമാണോ, അതിനെ പരീക്ഷിക്കുകയാണോ, പ്രതികൂലം തന്നെന്നെ പരിശോധിക്കുകയാണോ, ഇത് ദൈവം തന്നതാണോ, ഞാൻ ദൈവത്തോട് ഇത് മാറാൻ പ്രാർത്ഥിക്കണോ? ഞാൻ നിങ്ങളോട് പറയട്ടെ, രോഗമായാലും ഏത് കാര്യങ്ങളും ഇതൊന്നും ദൈവം തരുന്നതല്ല. ഇങ്ങനെയുള്ള പ്രതികൂലങ്ങളൊന്നും ദൈവത്തിൽ നിന്നാണെന്ന് ആരും ചിന്തിക്കല്ല. കാരണം മോഷ്ടിപ്പാൻ, അറുപ്പാൻ, മുടിപ്പാൻ ശത്രു വരുമ്പോൾ ഞാൻ വന്നത്, യേശു പറയുന്നു, ജീവനെ തരാൻ, സമൃദ്ധമായ ജീവൻ. അപ്പോൾ രോഗങ്ങൾ ദൈവം അല്ല തരുന്നതെങ്കിൽ എങ്ങനെ സാഹചര്യങ്ങൾ കൊണ്ടുവരാം, ക്ലൈമറ്റ് ചേഞ്ചിലൂടെ വരാം, ശാരീരിക പ്രകൃതം കൊണ്ടുവരാം, പാരമ്പര്യങ്ങളിലൂടെ വരാം, ഏത് തരത്തിലും കഴിക്കുന്ന ഭക്ഷണങ്ങളിലൂടെ അറിയാം, നമുക്ക് വരുന്ന അറിയാം. സാത്താൻ ഇടുന്ന രോഗങ്ങളുണ്ട്. വേദപുസ്തകം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സാത്താൻ 18 വർഷം ബന്ധിച്ച ഇവളെ ഇത്ര സംവത്സരമായി ഈ ബന്ധനത്തെ ഇന്നഴിക്കണ്ട എന്ന് പറയുന്നുണ്ട്. പാപനിമിത്തം രോഗം വരാം. കുളക്കരയിൽ കിടന്ന മനുഷ്യനോട് പറയുന്നു, അധികം തിന്മയായത് ഭവിപ്പാതിരിപ്പാൻ ഇനിയും പാപം ചെയ്യരുത്. അപ്പം എൻ്റെ വിഷയം അതല്ല. ദൈവസന്നിധിയിൽ അവനും പറയാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ആ കുഷ്ഠമായിരിക്കുന്ന ആ ശരീരത്തിലേക്ക് തൊട്ടിട്ടാ കർത്താവ് പറഞ്ഞേ, യെസ് I am willing. അപ്പം എന്ന് പറഞ്ഞാൽ നീ സൗഖ്യമായിരിക്കണം. അതാണ് യോഹന്നാൻ 3 യോഹന്നാൻ അതിൻ്റെ ആ ഭാഗത്ത് എഴുതിയിരിക്കുന്ന ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന, പ്രിയനേ നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്ന പോലെ നീ സകലത്തിലും ശുഭമായി സുഖമായി ഇരിക്കണം. അത് ദൈവത്തിൻ്റെ ആഗ്രഹം. പ്രിയ ഗായോസിന് യോഹന്നാൻ എഴുതുകയാണ്.
അപ്പൊ ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം നാം നല്ലതായിരിക്കണം. നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്? അവർ രോഗികളായി പ്രതിസന്ധികളിൽ എപ്പോഴും ബന്ധനങ്ങളിൽ കിടക്കണം നമ്മൾ ആഗ്രഹിക്കുന്നത്. സ്വർഗസ്ഥനായ പിതാവ് എത്ര അധികം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എന്നാൽ രോഗങ്ങൾ വരാം, പ്രതിസന്ധികൾ വരാം, അതിനെല്ലാം നീക്കി പോകണം. അവൻ്റെ വാഗ്ദത്തമാണ് ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ റാപ്പ. അതുകൊണ്ട് ഇന്ന് പകൽ നിങ്ങൾ വിശ്വസിച്ച ഏത് അവസ്ഥയിലൂടെ നിങ്ങൾ പോയാലും നിങ്ങളതിൽ തുടരാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ചില ടെസ്റ്റുകളുണ്ട് ദൈവത്തിൻ്റെ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് രോഗം തന്ന് പരിശോധിക്കുമെന്ന് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്നാൽ വരാം, ചിലത് വരാം. അതിനെയൊക്കെ നാം ജയിക്കാൻ ദൈവത്തിൻ്റെ ഹൃദയം നമുക്ക് വേണ്ടി വില്ലിങ്ങാണ്. നമ്മെ സൗഖ്യമാക്കാൻ അവൻ റെഡിയാണ്. നമ്മുടെ അവസ്ഥകളിൽ നിന്ന് പുറത്തു വരാൻ റെഡിയാണ്. ഒറ്റ കാര്യം മാത്രം പറഞ്ഞാൽ മതി: കർത്താവെ, നിൻ്റെ നാമത്തിൽ ഞാൻ ആ സൗഖ്യം സ്വീകരിക്കുന്നു, നിൻ്റെ നാമത്തിൽ ആ വിടുതൽ ഞാൻ സ്വീകരിക്കുന്നു, ഇനി ഞാൻ ഇങ്ങനൊരു പ്രതിസന്ധിയിൽ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ദൈവം ചിരിച്ചുകൊണ്ട് പറയും, അതേ കുഞ്ഞെ, നീ അത് പറയാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ നമ്മൾ സന്തോഷത്തോടെ സമാധാനത്തോടെ അവൻ്റെ നാമത്തിന് വേണ്ടി വളരെ ആരോഗ്യത്തോടെ ബലത്തോടെ ആയിരിക്കാം. ദൈവം അത് നമ്മെ സഹായിക്കട്ടെ.